ഹേ ഗായ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു getreadywithme ആയിട്ട് വന്നേക്കാണ്. ഇതൊരു engagement ലുക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു ഗസ്റ്റ് engagement, എൻ്റെ ഫ്രണ്ടിൻ്റെ engagement ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്കിൻ കെയറിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സ്കിൻ കെയർ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ഷോർട്സ് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് എല്ലാവരും സ്കിൻ കെയർ ഏതാണ് അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ഏതാണ് യൂസ് ചെയ്യുന്നത് അത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗുഡ് വൈബ്സിൻ്റെ കുക്കുംബർ ടോണറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡീകൺസ്ട്രക്റ്റിൻ്റെ ഒരു ലിപ് ബാമുണ്ട്, അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഞാൻ ഈ ഒരു വാസ്ലിൻ്റെ ഈ ഒരു സാധനം ഗ്ലൂട്ടാ ഹയ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബോഡിയിലല്ല, ഞാൻ എൻ്റെ ഫേസിലാണ് ഞാൻ കൂടുതലും അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് അതിൻ്റെ ഡിഫറൻസ് കറക്റ്റായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ നല്ലോണം എൻ്റെ ഫേസിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാ നല്ലൊരു മണമുണ്ട് അതിന്. പിന്നെ അത്യാവശ്യം നമ്മുടെ ഫേസിന് നന്നായിട്ടത് മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം നാൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്കറിയാൻ പറ്റും എങ്ങനെ എന്താണെന്നുള്ളത്. പിന്നെ ഞാൻ ഈ വിഷ് കെയറിൻ്റെ ഞാൻ ഈ ഒരു സൺസ്ക്രീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതും പുതിയതാണ് കേട്ടോ. ഞാനിതിൻ്റെ ബ്ലൂ വേർഷൻ ഞാൻ ഫുള്ള് യൂസ് ചെയ്ത് തീർത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മഞ്ഞ കളർ വേർഷൻ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു അതും ഒന്ന് യൂസ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലോണം കോരി വാരി സൺസ്ക്രീൻ തേച്ചിട്ടുണ്ട്. കാരണം നല്ല നല്ല മുട്ടം വെയിലാണ് പുറത്ത്. അപ്പോൾ ആ വെയിലത്തേക്ക് പോണതിന് മുന്നേ ഞാൻ നന്നായിട്ട് ഞാൻ ഇത് നന്നായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ വിഷ് കെയറിൻ്റെ ബോഡി സൺസ്ക്രീനും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വേഗം മുടി കെട്ടാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അത്യാവശ്യം ഞാൻ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സ്കിന്നിലേക്ക് ആ ഒരു പ്രൊഡക്ട്സ് അബ്സോർബ് ആവണ നേരം നോക്കിയിട്ട് ഞാൻ വേഗം മുടി കെട്ടാമെന്ന് വിചാരിച്ചു. ഇതെന്നെ ശരിക്കും ഒരു ഹറി ബറി ആയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഇത്തിരി സമയമുള്ള ആ സമയം കൂടി ഞാൻ വേഗം റെഡി ആവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഫേസിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടായിരിക്കും മുടി കെട്ടുന്നത്. പക്ഷേ ഇത് നേരമില്ല. അപ്പോൾ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം അങ്ങോട്ട് എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മുടി ഞാൻ എൻ്റെ ലോറിയലിൻ്റെ സിറം യൂസ് ചെയ്തിട്ട് എപ്പോഴും ഞാൻ കെട്ടുന്ന എൻ്റെ ക്ലീശ ഹെയർ സ്റ്റൈൽ. എനിക്ക് ഞാൻ ഹെയർ സ്റ്റൈൽസ് അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല താല്പര്യമില്ല മാത്രമല്ല എനിക്ക് അറിയില്ല ബേസിക്കലി. അപ്പോൾ ഞാൻ എപ്പോഴും കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈലിൽ ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ ഫ്രണ്ടിലേക്ക് രണ്ട് ബാങ്ക്സൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുടി അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബാക്കി പരിപാടിക്ക് നോക്കാം. ഞാനങ്ങനെ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡറോ ഞാൻ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല. കാരണം എനിക്കറിയില്ല, എനിക്ക് എന്താ അത് ഇഷ്ടമല്ല. ഞാൻ ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ പൗഡർ ഞാൻ അത്യാവശ്യം ഫേസിൽ ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം എൻ്റെ ഇതൊരു ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ടാൽക്കം പൗഡറാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഇടണ കണ്ടിട്ട് നിങ്ങളാരും പേടിക്കരുത്. ഞാനിത് ഫുള്ള് ഞാൻ തുടച്ച് കളയും. ഞാൻ എൻ്റെ ഈ ഒരു ടവൽ യൂസ് ചെയ്തിട്ട് ഞാൻ ഫുള്ള് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളയും. ഒന്നുമില്ലാത്ത രീതിയിൽ ഞാൻ ഫുള്ള് ഞാൻ വൈപ്പ് ചെയ്ത് കളയും. അപ്പോൾ കണ്ടോ, അപ്പം ഫുള്ള് അങ്ങോട്ട് ഒരു സെറ്റായിട്ട് എനിക്ക് കുറച്ചും കൂടി എനിക്ക് ഗ്ലോയി ലുക്കിനേക്കാളും എനിക്കിഷ്ടം ഒരു മാറ്റ് കൈൻഡ് ഓഫ് ലുക്കാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഞാൻ കണ്ണ് എഴുതുന്നുണ്ട് കേട്ടോ. കണ്ണിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ണാടിയിൽ പോയിട്ട് ഞാൻ കറക്റ്റായിട്ട് എഴുതി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, എൻ്റെ ഒരു റിയലിസ്റ്റിക് വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് വേഗം വേഗം റെഡി ആവണേന്നുള്ളത്. പിന്നെ ഒരു സുഡിയോൻ്റെ കാജൽ ഞാൻ ഇട്ട് കൊടുത്തു. ഞാൻ കൺ I look ഞാൻ എപ്പോഴും നല്ലോണം നോക്കി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. കാരണം എനിക്ക് കണ്ണ് എഴുതി കഴിയുമ്പോൾ തന്നെ എൻ്റെ ഫേസിൽ നല്ല ഡിഫറൻസ് വരുന്നത് എനിക്ക് മനസ്സിലാവാറുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു ബ്ലൂ ഹാവിൻ്റെ ബ്ലഷ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു ലോ മേക്കപ്പ് മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതും ഞാൻ കുറച്ചിങ്ങനെ ഫേസിലേക്ക് നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ലിപ്സ്റ്റിക്കാണ് ഈ ഒരു സ്റ്റേസിൻ്റെ ലിപ്സ്റ്റിക്ക് ഇട്ടത്. നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ന്യൂഡ് ഷെയ്ഡാണ്. എല്ലാ ഔട്ട്ഫിറ്റിനും കൂടെ അടിപൊളിയായിട്ട് മാച്ചായി പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി അടുത്തത് ഇതിൻ്റെ കൂടെ ഏത് ജ്വല്ലറി പെയർ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ഓക്സിഡൈസ്ഡ് ജ്വല്ലറി ഇട്ട് നോക്കുന്നുണ്ട്, ഇത് ചേരുമോ ചേരില്ലയോ, ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി മറിച്ച് ഞാൻ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വേറൊരു പെട്ടി എടുത്ത് അതിലുള്ള കമ്മൽ ഞാൻ ഇട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ തന്നെ ഞാൻ മാല ഞാൻ തപ്പുന്നുണ്ടായിരുന്നു കേട്ടോ. മാല തപ്പി ഞാൻ മാല ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അയ്യോ ഇതിൻ്റെ ഷോൾ ഇടുമ്പോൾ മാല ഇട്ടിട്ട് കാര്യമില്ല എന്നുള്ളത്. പിന്നെ ഞാൻ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരം ഞാൻ സമയം കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുടി ഫുള്ള് ഞാൻ അഴിച്ചിട്ടിട്ട് ഞാൻ കമ്മൽ ഇടാൻ പോവുകയാണ്. ഞാനിപ്പോൾ നോക്കുകയാണ് ഈ രണ്ട് ജുംക്കയിൽ ഏത് ജുംക്കയാണ് ചേരുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു ജുംക്ക ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ അതിൻ്റെ ഇടയിൽ ഞാൻ പൊട്ട് കുത്തിയെന്നുകൊണ്ട്, അതെ യെസ്, നെറ്റിയിൽ പൊട്ട് കാണാനുണ്ട്. അപ്പോൾ ഞാനത് പൊട്ട് കുത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ മുടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള സാധനം നമ്മുടെ ഷോള്, അതും കൂടി ഇട്ട് ഞാൻ നമ്മുടെ ലുക്ക് നമ്മുടെ അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഷോളെടുത്ത് ഞാൻ ഞാൻ ഇത് ശരിക്കും എൻ്റെ ഒരു ബിഹൈൻഡ് the scene പോലെയാണ് ഞാൻ കാണിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഷോളും കൂടെ ഇതേ കഴുത്തിലിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട് ഫുള്ള്. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഗെറ്റ് റെഡി എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് എൻ്റെ എപ്പോഴും, ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ്. ഞാനങ്ങനെ കൂടുതൽ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഇതാണ് എൻ്റെ ഗോ ടു മേക്കപ്പ്. ഞാൻ ആ കൂടി കണ്ണെഴുതൽ മാത്രമാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് മേക്കപ്പ് ലുക്ക് ആ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ എന്നുള്ള എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.